ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ആണ് ഇവിടെ നടത്തുന്നത്. അതിലൂടെ അതുപോലെ നിങ്ങൾ ക്ലാസ് എടുക്കുന്ന റെജീന CCMIന്റെ പ്രിൻസിപ്പൽ കൂടിയാണ്. ഞാൻ വളാഞ്ചേരി MES കോളേജിൽ ഈ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ക്ലാസ്, പിന്നെ ഈ പ്രോഗ്രാമുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്, ഗേൾസിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ 100 കുട്ടികളെയാണ് ഇതിൽ ഇന്നത്തെ ഈ പാസ്വേഡിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് പാസ്വേഡ് 2023-24 വളാഞ്ചേരി girls ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. PTA president Abdul Salam അധ്യക്ഷനായിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman Mujeeb Balasi, principal TV Suja, manager V Gopalakrishnan, P Regina, R A Beena, Dileep SD എന്നിവർ സംസാരിച്ചു. ഇഷാം MP, Jamaluddin Malikunnu എന്നിവർ ക്ലാസ് എടുത്തു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.